ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് തൊണ്ടവേദനയെക്കുറിച്ചാണ്. തണുപ്പ് കാലത്ത് സാധാരണയായി കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് തൊണ്ടവേദന. തൊണ്ടവേദനയും തൊണ്ടയിലെ പഴുപ്പ് മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ നാം നിരന്തരം നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ്. കാലാവസ്ഥയുടെ വ്യതിയാനം മൂലമോ തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന ഈ തൊണ്ടവേദന പലപ്പോഴും അസഹനീയമായ വേദനയാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ തൊണ്ടവേദന വന്നാൽ നമ്മളൊരു ഡോക്ടറുടെ സഹായം തേടാനോ അല്ലെങ്കിൽ ചികിത്സ തേടാനോ തയ്യാറാകാറില്ല. സഹിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് നമ്മൾ അതിനുള്ള പ്രതിവിധി തേടുന്നത്. എന്നാൽ തൊണ്ടവേദന സങ്കീർണമായ അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിന് വീടുകളിൽ തന്നെ എങ്ങനെ അതിനൊരു പരിഹാരം കാണാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തെയാണ് ഉപ്പുവെള്ളം വായിൽ കൊള്ളുക എന്നത്. നിങ്ങൾക്ക് തൊണ്ടയിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ, അതായത് തൊണ്ടവേദന, തൊണ്ടയിൽ പഴുപ്പ് തുടങ്ങിയ അസ്വസ്ഥതകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വായിൽ ഉപ്പുവെള്ളം കൊള്ളുന്നത് വളരെ നല്ലതാണ്. ഇത്രയും ഫലപ്രദമായ മറ്റൊരു മാർഗമില്ല. ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് വായിൽ കൊള്ളാൻ പാകത്തിന് ചൂടാകുമ്പോൾ എടുത്ത് ഗാർഗിളിങ് ചെയ്യുക. ഇത് ദിവസത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ തൊണ്ടവേദന മാറാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തതായിട്ടാണ് ഇഞ്ചി. തൊണ്ടവേദനയ്ക്ക് ഇഞ്ചി ഒരു മികച്ച പരിഹാര മാർഗമാണെന്ന് എല്ലാവർക്കും അറിയാം. തൊണ്ടവേദന ശമിക്കാൻ ചുക്ക് കാപ്പി കുടിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല, കട്ടൻ ചായയിൽ ഇഞ്ചി ചേർത്ത് കഴിക്കുന്നതും തൊണ്ടവേദന ശമിക്കാൻ വളരെ നല്ലതാണ്. ഇതിന് സഹായിക്കുന്നത് ഇഞ്ചിയുടെ ഔഷധ ഗുണം തന്നെയാണ്. തൊണ്ടവേദന ഉണ്ടാക്കുന്ന വൈറസ് വൈറസുകൾക്കെതിരെ പോരാടാൻ ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ സവിശേഷതകൾ സഹായിക്കുന്നു. അടുത്തതായിട്ടാണ് ഗ്രാമ്പു. തൊണ്ടവേദന അകറ്റാൻ സഹായിക്കുന്ന മറ്റൊരു മികച്ച മാർഗങ്ങളിൽ ഒന്നാണ് ഗ്രാമ്പു. ഒന്നോ രണ്ടോ തൊണ്ടവേദനയോ തൊണ്ടയിൽ പഴുപ്പോ ഉള്ള സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ ഗ്രാമ്പു എടുത്ത് അത് വായിലിട്ട് അലിയിച്ച് അതിൻ്റെ നീരിറക്കുന്നത് വളരെ നല്ലതാണ്. ശേഷം ഗ്രാമ്പു ചവച്ച് ഇറക്കുക. ഇത് തൊണ്ടവേദന ഉട തൊണ്ടവേദന ഉടനടി മാറ്റാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തതായിട്ടാണ് വെളുത്തുള്ളി. തൊണ്ടയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്ന ഫലപ്രദമായ മാർഗങ്ങളിൽ മികച്ചതാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആലിസിൻ എന്ന ആൻറ്റിബയോട്ടിക് തൊണ്ടവേദന അകറ്റാൻ വളരെയധികം സഹായിക്കുന്നു. മാത്രമല്ല, ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിക്കാനും വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. അടുത്തതായിട്ടാണ് തേൻ. തൊണ്ടയിൽ പഴുപ്പുണ്ടാക്കുന്ന ബാക്ടീരിയകളുടെ വളർച്ച തടയാൻ ശക്തിയുള്ള മറ്റൊരു പ്രതിവിധിയാണ് തേൻ.
തൊണ്ടവേദനയോ തൊണ്ടയിൽ പഴുപ്പോ ഒക്കെ ഉള്ളവർ തേൻ കഴിക്കുന്നത് ഇത്തരം അസ്വസ്ഥതകൾ ഇല്ലാതാക്കാൻ സഹായിക്കും. തേൻ മാത്രമായി കഴിക്കുന്നതിനും നല്ലത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ തേനും കുറച്ച് നാരങ്ങനീരും ചേർത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നാരങ്ങനീര് ചേർക്കാതെ കുടിച്ചാലും ഈ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ടാണ് കർപ്പൂര തുളസി. തൊണ്ടവേദനയ്ക്ക് ആശ്വാസം നൽകാൻ സഹായിക്കുന്ന മറ്റൊരു പ്രകൃതിദത്ത മാർഗങ്ങളിൽ ഒന്നാണ് കർപ്പൂര തുളസി. വായിൽ കൊള്ളാൻ ആവശ്യത്തിന് വെള്ളം എടുത്തതിന് ശേഷം അത് ചൂടാക്കുക. ഇതിലേക്ക് രണ്ട് സ്പൂൺ കർപ്പൂര തുളസി ഇലയിട്ടതിന് ശേഷം ഇത് വായിൽ കൊള്ളാൻ പാകത്തിന് ചൂടാറിയതിന് ശേഷം ഗാർഗ്ലിംഗ് ചെയ്യുക. ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ടാണ് മഞ്ഞൾ. തൊണ്ടയിലെ പ്രശ്നങ്ങൾക്ക് മറ്റൊരു പരിഹാരമാണ് മഞ്ഞൾ. തൊണ്ടയിലുണ്ടാകുന്ന മുറിവും മറ്റ് രീതിയിലുണ്ടാകുന്ന അണുബാധയുമെല്ലാം പരിഹരിക്കാൻ മഞ്ഞൾ സഹായിക്കുന്നു. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അര ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് വായിൽ കൊള്ളുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല, ഒരു ഗ്ലാസ് പാലിൽ അല്പം മഞ്ഞൾ ചേർത്ത് വായിൽ കൊള്ളുന്നതും വളരെ നല്ലതാണ്. അടുത്തതായിട്ടാണ് വയമ്പ്. വയമ്പ് അരച്ചെടുത്ത് തൊണ്ടയിൽ പുരട്ടുന്നത് തൊണ്ടവേദനയും മാറാനും ഒച്ചയടപ്പ് മാറാനും സഹായിക്കുന്നു. പിന്നെ നമുക്ക് ചെയ്തു നോക്കാവുന്ന ഒരു കാര്യമാണ് ചുക്കും കുരുമുളകും സമം എടുത്ത് അരച്ചെടുത്തതിന് ശേഷം ഇതിൽ തേനും ചാലിച്ച് കഴിക്കുന്നത് തൊണ്ടവേദന മാറാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂട്ടത്തിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം.